ഇപ്പോഴെങ്കിലും സിപിഎമ്മിന് നല്ല ബുദ്ധി തോന്നിയല്ലോ. SDPI ബന്ധമെന്ന പേരിൽ മനോരമ പ്രസിദ്ധീകരിച്ച വ്യാജവാർത്തയ്ക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് സിപിഎം. വാർത്ത ഇതാണ്: തദ്ദേശ ഭരണത്തിൽ ഇരുമുന്നണികളും SDPI പിന്തുണ തേടി എന്നൊരു വാർത്ത. പച്ചക്കള്ളവും മനോരമയും തമ്മിൽ പൊക്കിൾക്കൊടി ബന്ധമാണല്ലോ. ഇതിൽ പറയുന്ന നാഗരൂർ പഞ്ചായത്ത് നമുക്ക് നോക്കാം. LDFന് 7 അംഗങ്ങളും UDFന് 6 അംഗങ്ങളുമാണുള്ളത്. BJPക്ക് 2ഉം SDPIക്ക് 1ഉം. സ്വതന്ത്രന്റെ പിന്തുണയോടെ LDF ഭരണത്തിൽ വന്നു. വൈസ് പ്രസിഡന്റായ സ്വതന്ത്രൻ ഒരു കേസിൽപ്പെട്ടതിനെ തുടർന്ന് LDF അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. കോൺഗ്രസ് അംഗങ്ങൾ വിപ്പ് ലംഘിച്ച് അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. SDPI പിന്തുണയില്ലെങ്കിലും അവിശ്വാസം പാസ്സാകുമായിരുന്നു. വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്ത ഒരാൾ പിന്നീട് വൈസ് പ്രസിഡന്റ് ആവുകയും ചെയ്തു. ഈ യോഗത്തിലാവട്ടെ SDPIയുടെ അംഗം പങ്കെടുത്തിരുന്നുമില്ല. പത്തനംതിട്ട മുനിസിപ്പൽ ഭരണം SDPI പിന്തുണയിലല്ല. കക്ഷിനില LDF 13ഉം UDF 13ഉം ഇൻഡിപെൻഡൻസ് 3ഉം SDPI 3ഉം ആകെ 32. ആർക്കും ഭൂരിപക്ഷമില്ല. 2020 ഡിസംബർ 28-ലെ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ LDFന് 16ഉം UDFന് 13ഉം SDPI വിട്ടുനിന്നു. അങ്ങനെ LDF ഭരണം. ഇവിടെ SDPI പിന്തുണയെവിടെ? പാലക്കാട് ജില്ലയിലെ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ LDFന് 10ഉം UDFന് 8 അംഗങ്ങളുമാണുള്ളത്. മറ്റ് രാഷ്ട്രീയ കക്ഷികൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വൈസ് പ്രസിഡന്റ് മരണപ്പെട്ടതിനെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിലും LDFന് 9 വോട്ട് നിലനിർത്തുകയാണുണ്ടായത്. SDPI ആവട്ടെ ഒറ്റയ്ക്ക് മത്സരിച്ച് 3 വോട്ട് നേടുന്ന നിലയാണുണ്ടായത്. പത്തനംതിട്ടയിലെ കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തിൽ SDPI ആവശ്യപ്പെടാതെ LDFന് പിന്തുണ നൽകി. ഇത് കാരണം 2 തവണ LDF president സ്ഥാനം രാജിവെച്ചു. മൂന്നാമത് തെരഞ്ഞെടുപ്പ് വന്ന അവസരത്തിൽ വീണ്ടും രാജിവെച്ചാൽ എതിരായി നിന്ന BJP സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് തൃശൂർ ജില്ലയിലെ ആവിണിശ്ശേരി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേസിൽ ഹൈക്കോടതി വ്യക്തമാക്കി. ഈ സാഹചര്യത്തിലാണ് BJP അധികാരത്തിൽ വരുമെന്നത് കണക്കിലെടുത്ത് രാജിവെക്കാതിരുന്നത്. ഇപ്പോൾ വർഗീയ ശക്തികളുടെ പിന്തുണ തേടിയാണ് ജയിച്ചതെന്നും അവർക്കു വേണ്ടി പച്ചയ്ക്ക് പ്രചാരണം നടത്തുകയും ചർച്ച നടത്തുകയും പിന്തുണ നിർലോഭം സ്വീകരിക്കുകയും ചെയ്ത് നാണം കെട്ട് നിൽക്കുന്ന UDFന് എക്സ്ട്രാ ടീം പണിയെടുക്കുകയാണ് മനോരമ ചെയ്യുന്നത്. പക്ഷെ ജീവിതത്തിൽ മനോരമയ്ക്ക് വല്ലപ്പോഴുമെങ്കിലും സത്യം പറയാം. എന്തായാലും മനോരമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറായ CPMന് അഭിനന്ദനങ്ങൾ. തെറ്റായ വാർത്തകളെ ഇങ്ങനെ തന്നെ നേരിടണം.